ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ പുതിയൊരു USS ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് മാത്സിലെ ഏറ്റവും കൂടുതൽ എന്തായാലും ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് എന്തായാലും ഉണ്ടാകുന്ന ചില ക്വസ്റ്റ്യൻസിന് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ബേസിക്സ് ആണ്. ആ ഒരു കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് ശേഷം മാത്രം അടുത്തൊരു വീഡിയോ ടീച്ചർ അതിൻ്റെ പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യുന്നുള്ളത് അടുത്തൊരു വീഡിയോ ക്ലാസ്സിലായിട്ട് എടുക്കാം. അപ്പം ഇന്ന് നമ്മൾ എടുക്കുന്നത് എന്താണ്? ബേസിക്സ് ആണെന്ന് പറഞ്ഞു. ഒരു ടോപ്പിക്കിന്റെ ബേസിക്സ് ആണ്. അതെന്താണ് ടോപ്പിക് എന്ന് അറിയണം അല്ലേ? പരപ്പളവ്, ചുറ്റളവ്. നമ്മൾ എടുക്കുന്നത് പരപ്പളവും ചുറ്റളവുമാണ്. അപ്പൊ ആദ്യം നമുക്ക് എന്തറിയണം? ഇവ രണ്ടും എന്താണ് എന്നറിയണം അല്ലേ? എന്താണ് പരപ്പളവ്, എന്താണ് ചുറ്റളവ് എന്നറിയണം. നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ് ചുറ്റളവ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ചുറ്റുമുള്ള അളവ് എന്ന് മനസ്സിലാക്കാലോ. ഈ ഒറ്റ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാല്ലേ? ഇത് രണ്ടും തമ്മിൽ പലരും ഇക്വേഷൻസ് ഒക്കെ തെറ്റിക്കുന്നുണ്ട്. തെറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ പറയുന്നത്. ഇത് ചുറ്റളവ് എന്ന് കണ്ട വഴിക്ക് എന്താണ്? ഒരു ആകൃതിയുടെ ചുറ്റുമുള്ള അളവിനെയാണ് ചുറ്റളവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വാക്കിനൊക്കെ ചുറ്റളവ്, ചുറ്റുമുള്ള അളവ്. അപ്പൊ മനസ്സിലാക്കാലോ അല്ലെ? ഒരു ചതുരമാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ചതുരമാണ് എടുക്കുന്നത്. ചതുരത്തിന് എന്തുണ്ട്? ലെങ്ത് ഉണ്ട്, ബ്രെഡ്ത്തും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ചുറ്റളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ചതുരത്തിന്റെ ചുറ്റുമുള്ള അളവ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ചതുരത്തിന്റെ ചുറ്റുമുള്ള അളവിനെയാണ് ചുറ്റളവ് എന്ന് പറയുന്നത്. എന്താണ് ചുറ്റളവ് എന്ന് മനസ്സിലായല്ലോ. അപ്പൊ അതുപോലെ പരപ്പളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും? ഈ ചതുരത്തിൽ പരന്നു കിടക്കുന്ന അളവിനെയാണ് നമ്മൾ പരപ്പളവ് എന്ന് പറയുന്നത്. എന്താണ്? ഒരു ചതുരത്തിൽ പരന്നു കിടക്കുന്ന അളവിനെയാണ് നമ്മൾ പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പൊ ചുറ്റളവ് എന്താണെന്നും പരപ്പളവ് എന്താണെന്നും മനസ്സിലായി. ഇവ തമ്മിൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകില്ലല്ലോ? ഇല്ല, ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് എന്താണ് ചുറ്റളവ് എന്നും എന്താണ് പരപ്പളവ് എന്നും കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇനി ടീച്ചർ ഒന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ടീച്ചർക്ക് പറഞ്ഞു തന്നാൽ മതി. ഓരോ ആകൃതിയുടെയും ടീച്ചർ വരയ്ക്കുന്ന ഓരോ ആകൃതിയുടെയും അളവ് എന്താണ്, ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കാമെന്നും പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാമെന്നും നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. നോക്കിയേ, ഇതെന്താണ്?
നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ആകൃതിയാണ് ചതുരം. ചതുരത്തിന്റെ പ്രത്യേകത എന്താണ്? ചതുരത്തിന്റെ എതിർവശങ്ങൾ തുല്യമാണ്. ഇവിടെ എൽ ആണെങ്കിൽ ഈ വശത്തിന്റെ എതിർവശം ഈ ഭാഗവും എൽ തന്നെ ആയിരിക്കും. എതിർവശങ്ങൾ തുല്യമാണ്. അതുപോലെ ഇവിടെ ബി എന്ന് കൊടുത്താൽ ഇവിടെയും ബി. ലെങ്ത്തും ബ്രെഡ്ത്ത് എന്ന് നമ്മൾ പറയും. എൽ എന്ന് കൊടുക്കാൻ കാരണം ലെങ്ത് ആണ്, ഇത് ബ്രെഡ്ത്ത് ആണ്. ഓക്കെ, ഒരു ചതുരത്തിന്റെ എതിർവശങ്ങൾ തുല്യമാണ്. ഇവിടെയും രണ്ട് എതിർവശങ്ങളും തമ്മിൽ തുല്യമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യം ടീച്ചർ കണ്ടുപിടിക്കാനായിട്ട് പറയുന്നത് ചുറ്റളവ് ആണ്. എങ്ങനെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നു? ഒരു ചതുരത്തിന്റെ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കാം? ചുറ്റുമുള്ള അളവാണല്ലേ. അപ്പൊ എന്ത് ചെയ്യാം? ഈ ഒരു ലെങ്ത്തിന്റെ അളവ് എത്രയാ പറഞ്ഞിരിക്കുന്നത്? എൽ എന്നാണ് ചുറ്റളവ് പറഞ്ഞിരിക്കുന്നത് ആണല്ലോ, എൽ. അപ്പൊ ഈ വശത്തിന്റെ അളവാണ് എൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചുറ്റളവ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ചുറ്റുമുള്ള അളവുകളെല്ലാം തമ്മിൽ കൂട്ടണം. അപ്പൊ എങ്ങനെയാണ്? L plus B plus L plus B എന്ന് നമുക്ക് എഴുതാലോ. എഴുതാം. L plus B plus L plus B എന്ന് എഴുതാം. സംശയമില്ലല്ലോ. ചുറ്റുമുള്ള അളവ്, ചതുരത്തിന്റെ ചുറ്റുമുള്ള അളവ് L plus B plus L plus B ഇങ്ങനെ എഴുതാം. ഇതിനൊന്ന് മാറ്റി എഴുതാം അല്ലേ? എല്ലുകളെല്ലാം ഒരുമിച്ചാക്കി L plus L plus B plus B. ഇതിനൊന്നുകൂടി ഭംഗിയാക്കി എഴുതുമ്പോൾ എങ്ങനെ? 2L plus 2B എന്ന് എഴുതാം. ഇതൊന്നും കൂടി ഭംഗിയാക്കി 2 into L plus B. ഈ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഉണ്ട്. ഇത് കാണാതെ പഠിച്ചു അല്ലേ? ചെയ്തേ ചുറ്റളവെന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു? 2 into L plus B ഞങ്ങൾ കാണാതെ പഠിച്ചു. കാണാതെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്താണ്? ഒരു ചതുരത്തിന്റെ ചുറ്റുമുള്ള അളവാണ്. ചതുരത്തിന്റെ വാല്യൂ നമുക്ക് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ ഒന്നും ഓർക്കണ്ട, ചുറ്റുമുള്ള അളവുകളെ ഒന്ന് കൂട്ടിയാൽ മതി. നിങ്ങൾ നോക്കി നോക്കിയേ, ഇക്വേഷൻ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കി, ഇത് 10 സെന്റിമീറ്ററും ഇത് 2 സെന്റിമീറ്ററും ആണെന്ന് കരുതുക. ഇത് 10 സെന്റിമീറ്ററും ഇത് 2 സെന്റിമീറ്ററും ആണെന്ന് കരുതുക. ഇതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിക്കാം? എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാലോ ചുറ്റുമുള്ള അളവാണെന്ന് പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് ഓൾറെഡി അറിയാം. ഇവിടെ 10 ആണെങ്കിൽ ഓൾറെഡി 10 ആയിരിക്കും. നമ്മുടെ ചതുരത്തിന്റെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ 2 ആയിരിക്കും. ഇവിടെ 2 ആയതുകൊണ്ട് ഇവിടെ 2 ആയിരിക്കും എന്നറിയാം. അപ്പൊ ഇനി എന്ത് ചെയ്താൽ മതി? കണ്ടുപിടിക്കാനായിട്ട് ഇക്വേഷൻ അറിയാമെങ്കിൽ ഒറ്റയടിക്ക് ഇക്വേഷനിലിട്ട് കൊടുക്കാം. എൽ എന്ന സ്ഥാനത്ത് 10, ബിയുടെ സ്ഥാനത്ത് 2, 10 പ്ലസ് 2 12 ഇൻറ്റു 2 24 എന്ന് പറയാം. അല്ലെങ്കിൽ എങ്ങനെ പറയാം? 10 പ്ലസ് 2 12, 12 പ്ലസ് 10 22, 22 പ്ലസ് 2 24. അങ്ങനെയും നമുക്ക് ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്താണ് അതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി.
ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നിങ്ങൾക്കിനി എന്താണ് ചുറ്റളവെന്ന് മനസ്സിലായി. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് എന്താണെന്നും അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നും മനസ്സിലായി. ഓക്കെ, ഇവിടെ എല്ലാം ബി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പരപ്പളവാണ്. പരപ്പളവ് എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ചതുരത്തിന്റെ പരന്നു കിടക്കുന്ന അളവ്, ഈ ചതുരത്തിന്റെ ഉൾവശത്തിൽ പരന്നു കിടക്കുന്ന അളവിനെയാണ് പരപ്പളവ് എന്ന് പറയുന്നത്. ഈ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് എങ്ങനെയാണ്? ഒരു ഇക്വേഷൻ ഉണ്ട്. പരപ്പളവ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ എന്താണ്? L into B. Okay, പരപ്പളവുകൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ചുറ്റളവ് പഠിക്കണ്ട. അപ്പൊ നമുക്ക് ഒരു ഇക്വേഷൻ പഠിച്ചാൽ മതി. ചതുരത്തിന് ഒരു ഇക്വേഷൻ, എന്തിന്റെ? പരപ്പളവിന്റെ. ചുറ്റളവിന്റെ ഇക്വേഷൻ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചുറ്റുമുള്ള അളവുകളെല്ലാം എന്ത് ചെയ്താൽ മതി? കൂട്ടിയാൽ മാത്രം മതി. അതിന്റെ ഇക്വേഷൻ നമ്മൾ പഠിക്കണ്ട. പഠിക്കണമെങ്കിൽ എളുപ്പമാണ് പഠിക്കാനെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പഠിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ചെയ്ത് നോക്കിയാൽ മതി. നമുക്കറിയാം ചുറ്റുമുള്ള അളവുകളെല്ലാം കൂട്ടിയാൽ മതി ചതുരത്തിന്റെ. അപ്പൊ എല്ലാം ചുറ്റളവിന്റെ ഇക്വേഷൻ പഠിക്കേണ്ട ആവശ്യമില്ല, ഉത്തരം കിട്ടുകയും ചെയ്യും. ഓക്കെ, അല്ല പരപ്പളവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇക്വേഷൻ പഠിക്കണം. പരപ്പളവ് എന്താണ്? Length into breadth. മറക്കില്ലല്ലോ. പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Length into breadth. ഇപ്പൊ ലെങ്ത് 10ഉം ബ്രെഡ്ത്ത് 4ഉമാണെങ്കിൽ അതിന്റെ പരപ്പളവ് എത്രയായിരിക്കും? 10 into 4 40 centimetre square എന്ന് നമുക്ക് എഴുതാം. ഞാൻ സെന്റിമീറ്ററിലാണ് തന്നതെങ്കിൽ സെന്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതാം. എന്തുകൊണ്ടായിരിക്കും ഇതിന്റെ യൂണിറ്റ് അങ്ങനെ വന്നത്? ചുറ്റളവിന് യൂണിറ്റ് ഒന്നും ടീച്ചർ പറഞ്ഞില്ല അല്ലേ? ഇല്ല. എന്താണ് സെന്റിമീറ്ററുകളെല്ലാം കൂട്ടുകയാണ് ചെയ്തത്. ഇവിടെ എന്താ ചെയ്തേ? ഇവിടെ യൂണിറ്റ് അടക്കം പറഞ്ഞു സെന്റിമീറ്റർ സ്ക്വയറിന്. അതിന്റെ കാരണം കൂടെ പറയാം. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് നമ്മുടെ ഇക്വേഷൻ. പരപ്പളവിന്റെ ഇക്വേഷൻ എന്താണ്? Length into breadth. Length സെന്റിമീറ്ററിലും ബ്രെഡ്ത്തും സെന്റിമീറ്ററിലാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യുക. ഇതിപ്പോ മീറ്ററിലും ഇത് സെന്റിമീറ്ററിലും ആണെങ്കിൽ രണ്ടിനെയും ഒന്നെങ്കിൽ സെന്റിമീറ്ററിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ മീറ്ററിലേക്ക് മാറ്റണം. അതിനുശേഷം മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഈ രണ്ടിനും ഒരേ യൂണിറ്റിലാണ് തന്നിട്ടുള്ളതെന്ന് വിചാരിക്കും. അപ്പൊ നോക്കിയേ, ഇവിടെ സെന്റിമീറ്റർ ഇൻറ്റു സെന്റിമീറ്റർ, നമ്മൾ എക്സ് ഇൻറ്റു എക്സ് വന്നാൽ നമുക്ക് എന്താ? അത് എക്സ് സ്ക്വയർ ആണല്ലേ? അല്ലേ? X into X X square അല്ലേ? അതുപോലെ centimetre into centimetre centimetre square. Clear ആയോ? ഇത്രയേ ഉള്ളൂ.
ഇവിടെ എന്താണ്? എക്സ് ഇൻറ്റു എക്സ് പറഞ്ഞാൽ എക്സ് സ്ക്വയർ എന്ന് വരുന്ന പോലെ തന്നെയാണ് പരപ്പളവിന് നമ്മൾ എന്ത് പറയുന്നത്? Centimetre into centimetre, centimetre square എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇപ്പൊ എന്താണ് ഒരു പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പഠിച്ചു. ചതുരത്തെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ചുറ്റളവ് കണ്ടുപിടിക്കാനും പഠിച്ചു, പരപ്പളവ് കണ്ടുപിടിക്കാനും പഠിച്ചു. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ നമ്മൾ ചതുരത്തിന്റെ രണ്ട് കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞു. ചതുരത്തിന് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഏതിനെ നിങ്ങൾക്ക് പറയാം? സമചതുരത്തിന്റെ നിങ്ങൾക്ക് പറയാം. ഇതൊരു സമചതുരമാണ്. സമചതുരത്തിന് നിങ്ങൾക്ക് പറയാം. ഇങ്ങനെ പറയാല്ലേ? സമചതുരത്തിന്റെ പ്രത്യേകത എന്താ? എല്ലാ വശങ്ങളും തുല്യമാണ്. ഇത് എ ആണെങ്കിൽ ഇവിടെയും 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 എ ആണ്. എല്ലാ വശങ്ങളും തുല്യമാണ് സമചതുരത്തിന്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ചുറ്റളവ് നിങ്ങൾ പറഞ്ഞു. ചുറ്റളവ്, ചുറ്റുമുള്ള അളവ് A plus A plus A plus A equal to 4A. Clear ആണോ? എന്താണ്? A plus A plus A plus A 4A എന്ന് നമുക്ക് പറയാം. ഓക്കെ, പരപ്പളവോ? പരപ്പളവ് എങ്ങനെയാണ്? നമ്മളെന്താ ചെയ്തത്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ചതുരത്തിന് ചെയ്തത് അല്ലേ? ചതുരത്തിന്റെ തന്നെ ഒരു വേർഷൻ സമചതുരമായെന്നേ ഉള്ളൂ. എല്ലാ വശങ്ങളും തുല്യമായെന്ന് മാത്രമേ ഉള്ളൂ. ഒരേ ആകൃതിയാണ്, എല്ലാ വശങ്ങളും തുല്യമായി എന്നൊരു വ്യത്യാസം മാത്രമേ സമചതുരത്തിനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത് എത്രയായിരിക്കും? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ഇവിടെ എന്താണ്? ലെങ്ത്തും ബ്രെഡ്ത്തും സെയിം ആണ്. A into A, that means A square. ചതുരത്തിന്റെ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. അപ്പൊ സമചതുരത്തിന്റെ എ സ്ക്വയർ. അപ്പൊ സമചതുരത്തിന്റെ ചുറ്റളവ് 4A എന്നും പരപ്പളവ് എ സ്ക്വയർ എന്നും കിട്ടി. ചതുരം പഠിച്ചാൽ സമചതുരം വളരെ എളുപ്പമാണ്. ക്ലിയർ ആണല്ലോ? അതായത് ഒരു സമചതുരത്തിന്റെ വശം ഒരു വശം 5 സെന്റിമീറ്റർ ആണെങ്കിൽ, ഒരു വശം 5 സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ പരപ്പളവ് എത്രയായിരിക്കും? 5 സ്ക്വയർ, അതായത് 25 എന്ന് നമുക്ക് എഴുതാം. സംശയമില്ലെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ സമചതുരത്തിന്റെയും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് അറിയേണ്ട കാര്യമാണ്, എങ്കിലും നമ്മൾ ഓർത്തെടുക്കാനായിട്ട് പോകുന്നത് ത്രികോണങ്ങളുടെ ചുറ്റളവും പരപ്പളവുമാണ്. ത്രികോണത്തിന്റെ ചുറ്റളവിനെയും പരപ്പളവുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ചുറ്റളവിന്റെ ഇക്വേഷൻ നിങ്ങൾ തന്നെ പറയണേ. ചുറ്റളവ് വശങ്ങൾ ഞാൻ പറയാണ്, എ ബി സി എന്ന വശങ്ങളുള്ള ഒരു ത്രികോണമാണെങ്കിൽ അതിന്റെ ചുറ്റളവ് എന്തായിരിക്കും? നിങ്ങളൊന്ന് പറഞ്ഞേ.
ഒന്നോർത്തോ, ചുറ്റുമുള്ള അളവ്. അങ്ങനെയാണെങ്കിൽ yes, A plus B plus C എന്ന് എഴുതാലോ. എന്തായിരുന്നു? ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് ABC വശങ്ങളായിട്ടുള്ള ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് A plus B plus C ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ ഏതൊരു ത്രികോണത്തിന്റെയും ചുറ്റളവ് അറിയാം. ഇതൊരു മട്ട ത്രികോണമാണെന്ന് കരുതുക. മാറ്റമുണ്ടോ? ഇല്ല. ഇത് ABC ആണെങ്കിൽ അപ്പോഴും മാറ്റമില്ല. അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എക്സ് എന്ന് വിളിക്കാം. എക്സ് വൈ ഇസഡ് ആണെങ്കിൽ X plus Y plus Z. അപ്പൊ ഏതൊരു ത്രികോണമാണെങ്കിലും അതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് നമുക്കറിയാം. നമ്മൾ പരപ്പളവിലേക്ക് കടക്കണം. നമ്മൾ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അതെങ്ങനെ കണ്ടുപിടിക്കാം? ഞാനൊരു ചതുരം വരച്ചു. ചതുരത്തിന്റെ ഈ വശത്തെ ഞാൻ ബി എന്ന് വിളിച്ചു. ഈ വശം, അത് ഈ വശത്തിന് ബി ആണ് അതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞു. എച്ച് ആണ് അതിന്റെ ഇവിടുത്തെ ലെങ്ത്. അതായത് ഇത് ഡിസ്റ്റൻസ് ബി ആണ്, ഈ ഡിസ്റ്റൻസ് എച്ച് ആണ്. ഇങ്ങനെയുള്ള ഒരു സമചതുരം. ഈ സമചതുരം നമുക്കറിയാം അല്ലെ? ഇതിന്റെ ചുറ്റളവും പരപ്പളവും എല്ലാം കണ്ടുപിടിക്കാനായിട്ട് നമുക്കറിയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ സമചതുരത്തെ ഞാൻ വികർണത്തിലൂടെ കട്ട് ചെയ്തു. ഈ സമചതുരത്തിന്റെ വികർണത്തിലൂടെ കട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ എച്ച് ആണ് ബി ആണെന്ന് സംശയമൊന്നുമില്ല. നമ്മുടെ വികർണത്തിലൂടെ കട്ട് ചെയ്തു. അപ്പൊ നമുക്ക് എന്താ കിട്ടിയേ? ഇത് രണ്ടും പ്രത്യേകത എന്താ? രണ്ടും എന്താണ്? മട്ടത്രികോണങ്ങളാണല്ലേ? ഇവ തമ്മിൽ എന്താണ്? രണ്ട് മട്ടത്രികോണങ്ങളാണ്. വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഒന്ന് ഇതിനെ എടുത്ത് ഇതിന് മുകളിൽ വെച്ചാൽ അവിടെ ഫിക്സ് ആവില്ലേ? ആവും. കാരണം എന്താ? ബിയുടെ നേരെ ബീനെ വെക്കുക, എച്ചിന്റെ നേരെ എച്ചിനെ വെക്കുക. ഈ ഒരു വശം രണ്ടിനും തുല്യമാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു പേപ്പർ എടുക്കുക. നമ്മൾ നോട്ട്ബുക്കിൽ ഒരു പേപ്പർ എടുത്ത് ഒന്ന് കോണോട് കോണ് മടക്കി നോക്ക്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? തുല്യമായ കോണോട് മടക്കി അത് കീറി ഒന്ന് തിരിച്ചു വെച്ച് നോക്ക്. കറക്റ്റായിട്ടത് ഓവർലാപ്പ് ചെയ്ത് പ്ലേസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതായത് അവ തമ്മിൽ എന്താണ്? തുല്യ ത്രികോണങ്ങളാണ്. ഇവ രണ്ടും തുല്യ ത്രികോണങ്ങളാണ്. അതായത് ഇതിന്റെ ഏരിയ എന്താണോ അത് തന്നെയാവണം ഇതിന്റെയും ഏരിയ. പക്ഷെ നമുക്ക് ഏരിയ കണ്ടുപിടിക്കാൻ അറിയില്ല.
നമുക്ക് എന്തറിയാം? ഈ ഒരു ചതുരത്തിന്റെ പരപ്പളവ് അറിയാം. ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? ചതുരത്തിന്റെ പരപ്പളവ് വരുന്നത് ഒന്ന് ചെയ്യാൻ പറ്റുമോ നോക്കി. ചതുരത്തിന്റെ പരപ്പളവ് നമ്മൾ ഇക്വേഷൻ പഠിച്ചു. ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ഇവിടുത്തെ ലെങ്ത് എത്രയാണ്? ബി ആണ്. ഇവിടുത്തെ ലെങ്ത് എച്ച് ആണ്. അങ്ങനെയാണെങ്കിൽ ചതുരത്തിന്റെ പരപ്പളവ് ബി ഇൻറ്റു എച്ച് എന്ന് നമുക്ക് എഴുതാം. സംശയമില്ലല്ലോ. ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? B into H. ഇനി ഞാൻ പറഞ്ഞു ഈ രണ്ട് തുല്യമട്ട ത്രികോണങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മട്ടത്രികോണത്തിന്റെ പരപ്പളവ് എന്തായിരിക്കും? മട്ടത്രികോണത്തിന്റെ പരപ്പളവ് തുല്യമായിട്ടാണെങ്കിൽ ചതുരത്തിന്റെ പരപ്പളവിന്റെ പകുതിയാവില്ലേ? നോക്കിയേ, മട്ടത്രികോണങ്ങൾ തുല്യമട്ട ത്രികോണങ്ങളായതുകൊണ്ട് നമ്മുടെ ചതുരത്തിന്റെ പരപ്പളവിന്റെ പകുതിയായിരിക്കും മട്ടത്രികോണത്തിന്റെ പരപ്പളവ്. അതായത് ഹാഫ് ബി എച്ച് എന്ന് നമുക്ക് കിട്ടും. സംശയമുണ്ടോ? ഇല്ല. ചതുരത്തിന്റെ പരപ്പളവിന്റെ പകുതിയാണ് മട്ടത്രികോണത്തിന്റെ പരപ്പളവ് എന്നതുകൊണ്ട് ചതുരത്തിന്റെ പരപ്പളവ് ബി എച്ച് ആണെങ്കിൽ മട്ടത്രികോണത്തിന്റെ പരപ്പളവ് എന്താണ്? Half B H. പറഞ്ഞ വഴി മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ മട്ടത്രികോണത്തിന്റെ പരപ്പളവ്, ഒരു മട്ടത്രികോണം ഞാൻ വരച്ചു കഴിഞ്ഞാൽ അതിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് എന്താണ്? ഹാഫ് ബി എച്ച് ആണ്. ബി ബേസും എച്ച് ഹൈറ്റുമായിട്ടുള്ള ഒരു മട്ടത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ഹാഫ് ബി എച്ച്. ഓക്കെ, ലംബവശങ്ങളുടെ ഗുണനഫലത്തിന്റെ പകുതിയാണ് ഒരു മട്ടത്രികോണത്തിന്റെ പരപ്പളവ്. എന്താണ്? ലംബവശങ്ങളുടെ ഗുണനഫലത്തിന്റെ പകുതിയാണ് ഒരു മട്ടത്രികോണത്തിന്റെ പരപ്പളവ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഏതൊരു മട്ടത്രികോണത്തിന്റെയും പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് മനസ്സിലായി. എത്താനായിട്ട് പോകുന്നത് മറ്റൊരു ത്രികോണമാണ്, ഒരു അക്യൂട്ട് ട്രയാങ്കിൾ. അതായത് എല്ലാ കോണുകളും 90 ഡിഗ്രിയേക്കാളും താഴെയുള്ള ഒരു ത്രികോണമാണെങ്കിൽ അതിന്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിന്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ്. അപ്പൊ നമുക്ക് ഏതൊരു മട്ടത്രികോണത്തിന്റെ കണ്ടുപിടിക്കാൻ അറിയാം, ഹാഫ് ബി എസ് എന്നറിയാം. ഇങ്ങനെ ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് അറിയാം, പരപ്പളവ് അറിയണം. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിനെ എ എന്നും ഈ സൈഡിനെ ബി എന്നും ഈ ഒരു സൈഡിനെ സി എന്നും വിളിച്ചെന്ന് വിചാരിക്കാം. എ ബി സി എന്ന സൈഡ്സ് ഉള്ള ഒരു ത്രികോണമാണ്. എങ്ങനെ അറിയാം? ഏതെങ്കിലും ഒരു വശത്തെ ബേസ് ആയിട്ട് നമ്മൾ എടുക്കണം. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു വശത്തെ എന്താ എടുക്കണം? ബേസ് ആയിട്ട് എടുക്കണം. ഞാൻ ചിലപ്പോൾ എനെ ബേസ് ആയിട്ട് എടുക്കുമെന്ന് വിചാരിക്കാം. എനെ ബേസ് ആയിട്ട് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യണം? അതിൻ്റെ എതിർമൂലയിൽ നിന്ന് ഒരു പെർപെൻഡിക്കുലർ ലൈൻ ഇങ്ങോട്ട് വരയ്ക്കാം. ഓക്കെ, എന്താണ് ചെയ്തത്? ഒരു ലൈനെ ബേസ് ആക്കി എടുത്തു, പാദമായി എടുത്തിട്ട് എതിർമൂലയിൽ നിന്ന് ഒരു ലൈൻ പെർപെൻഡിക്കുലർ ആയിട്ട്, അതായത് ഇവിടെ 90 ഡിഗ്രി വരുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു? ഒരു ലൈൻ വരച്ചു. അപ്പൊ എനിക്ക് എന്ത് കിട്ടി? ഒരു ബേസും കിട്ടി, ഒരു ഹൈറ്റും കിട്ടി. എനിക്ക് അതിനെ എച്ച് എന്ന് വിളിക്കാലോ അല്ലെ? ഹൈറ്റിന് എച്ച് എന്ന് വിളിക്കാം. ഈ ഒരു ത്രികോണത്തിന്റെ ഉയരം എത്രയാണെന്നും കിട്ടി, ഒരു ഹൈറ്റും കിട്ടി. ഇവ തമ്മിലുള്ള ഗുണനഫലമായിരിക്കും ആ ത്രികോണത്തിന്റെ പരപ്പളവ്. Half into base into height. ഏതൊരു ത്രികോണത്തിന്റെ ആണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. ഏതൊരു ത്രികോണത്തിന്റെയും കണ്ടുപിടിക്കാൻ എന്താണ്? Half into base into height. മറ്റേ ത്രികോണത്തിലാകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഹൈറ്റ് നമുക്ക് വേറെ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്ത് ഹാഫ് ബി എസ് എന്നത് എന്താണ്? ബി എന്നത് ബേസ് ആണ്, അതിന്റെ എതിർമൂലയിൽ നിന്നുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഹാഫ് ബി എച്ച് നമുക്കറിയാം. പക്ഷെ ഈ ഒരു ത്രികോണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തറിയില്ല? ഹൈറ്റ് അറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹൈറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നു. എതിർമൂലയിൽ നിന്നൊരു 90 ഡിഗ്രി വരുന്ന തക്ക രീതിയിൽ ഒരു ലൈൻ വരയ്ക്കുന്നു. അപ്പം നമുക്ക് എന്ത് കിട്ടും? ഈ ഒരു ത്രികോണത്തിന്റെ ഉയരം എത്രയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിപ്പോ ഹാഫ് ബി എച്ച് ആണ്. ഏതൊരു ത്രികോണത്തിന്റെയും പരപ്പളവ് കണ്ടുപിടിക്കാൻ എങ്ങനെയാണ്? Half into base into height. ആ ത്രികോണത്തിന്റെ പാദത്തിന്റെയും ഉയരത്തിന്റെയും ഗുണനഫലത്തിന്റെ പകുതി. ഏതൊരു ത്രികോണത്തിന്റെയും പാദത്തിന്റെയും ഉയരത്തിന്റെയും ഗുണനഫലത്തിന്റെ പകുതിയാണ് ഏതൊരു ത്രികോണത്തിന്റെയും പരപ്പളവ്. അങ്ങനെയാണെങ്കിൽ ഇത്തരമൊരു ട്രയാങ്കിൾ ആണെന്ന് വിചാരിക്കാം. ഇത്തരമൊരു ത്രികോണമാണെങ്കിൽ ഇതിന്റെ ഉയരം എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഇതിന്റെ ഉയരം കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ഇതിനെ ബേസ് ആക്കി എടുത്തെന്ന് വിചാരിക്കാം കേട്ടോ. ഇത് ബേസ് ആണെങ്കിൽ ഈ ഒരു ബേസിനെ ഞാൻ ഇങ്ങനെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ട് ഈ ഒരു ലൈനിനെ ഇവിടെ എതിർമൂലയിലൊന്ന് വരച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരു ഒബ്റ്റ്യൂസ് ട്രയാങ്കിളിന്റെ പരപ്പളവ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഉയരം അത്യാവശ്യമായിട്ടുണ്ട്. ഉയരം കണ്ടുപിടിക്കാനായിട്ട് ബേസ് ആയിട്ട് എടുക്കുന്ന ഒരു സൈഡ് നമ്മൾ ബേസ് ആയിട്ട് എടുക്കും. ആ ബേസിന്റെ എതിർമൂലയിൽ നിന്ന് വരയ്ക്കുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്? പുറത്താണ് കിട്ടുന്നത് എങ്കിൽ ഈ ബേസിനെ ഒന്ന് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഈ ഹൈറ്റ് കറക്റ്റ് ആയിട്ട് എത്രയാണെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ ഇക്വേഷന് മാറ്റമൊന്നുമില്ല. പരപ്പളവ് എന്ന് പറയുന്നത് ഹാഫ് ബി എച്ച്. നമ്മുടെ പാദത്തിന്റെയും ത്രികോണത്തിന്റെ പാദത്തിന്റെയും ഉയരത്തിന്റെയും ഗുണനഫലത്തിന്റെ പകുതിയാണ് പരപ്പളവ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? നമ്മൾ പിന്നെ ക്ലാസ്സിൽ എന്തൊക്കെയാ നോക്കിയെന്ന് ഒന്ന് ഓർത്തെടുത്താലേ നമുക്ക്. എന്തൊക്കെയാ നോക്കിയത്? പരപ്പളവും ചുറ്റളവുമാണ് നോക്കിയത്. ആദ്യം ചതുരത്തിന്റെ ചുറ്റളവ് അല്ലേ? ചതുരത്തിന്റെ ചുറ്റളവ് എത്രയാണ്? ചുറ്റളവുകൾ നമുക്ക് ആദ്യം എഴുതാം കേട്ടോ. ചുറ്റളവ് ഏതൊക്കെ നമ്മൾ എഴുതിയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത്രയും മൂന്ന് കാര്യങ്ങളുടെയാണ് നമ്മൾ നോക്കിയത്. ചതുരത്തിന്റെ ചുറ്റളവ് എത്രയാണ്? ലെങ്ത് ബി ഇങ്ങനെയാണെങ്കിൽ ചുറ്റളവ് എത്രയാണ്? L plus B, 2 into L plus B എന്ന് നമുക്ക് അറിയാം. ചതുരത്തിന്റെ ചുറ്റളവ് 2 into L plus B ചുറ്റുമുള്ള അളവ്. സമചതുരത്തിന്റെ ആണെങ്കിൽ ചുറ്റളവ് എങ്ങനെയാണ്? ഈ സൈഡ് എ ആണെങ്കിൽ ഇതിന്റെ ചുറ്റളവ് എത്രയാണ്? 4 ഇൻറ്റു എ എന്ന് നമുക്ക് വരും ചുറ്റുമുള്ള അളവ്. ഈ ഒരു ത്രികോണത്തിന്റെ ആണെങ്കിൽ ഇത് ബേസും ഇത് ഹൈറ്റുമാണെങ്കിൽ അതിന്റെ ഇക്വേഷൻ എങ്ങനെ വരും? ഹാഫ് ബി എച്ച് എന്ന് വരും. പാദത്തിന്റെയും ഉയരത്തിന്റെയും ഗുണനഫലത്തിന്റെ പകുതിയാണ് ഒരു ത്രികോണത്തിന്റെ, സോറി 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 സോറി, നമ്മൾ ചുറ്റളവാണല്ലേ നോക്കുന്നത്? നമ്മൾ പെട്ടെന്ന് പറഞ്ഞപ്പോ എന്തായി? ABC. Okay, നമ്മൾ സമചതുരത്തിന്റെ എത്രയാണ്? 4A എന്ന് കിട്ടി. നമുക്ക് എന്താണ് ത്രികോണത്തിന് നോക്കാം അല്ലെ? ത്രികോണത്തിന് ഒരു വശം എ ബി സി അങ്ങനെയാണ് വശങ്ങളെങ്കിൽ അതിന്റെ ചുറ്റളവ് എന്തായിരിക്കും? A plus B plus C എന്ന് കിട്ടും. ഇനി ഇവയെല്ലാം പരപ്പളവ് എന്തായിരിക്കും? ഈ ഒരു സമചതുരത്തിന്റെ പരപ്പളവ് എൽ ഇൻറ്റു ബി, ഈ ഒരു സമചതുരത്തിന്റെ പരപ്പളവ് എ സ്ക്വയർ, ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് ഇതാണ് ഇതിന്റെ ഹൈറ്റ് എങ്കിൽ ഹാഫ് എ എച്ച് എന്ന് നമുക്ക് പറയാം. ഇത്രയും കാര്യങ്ങൾ ചുറ്റളവും പരപ്പളവും കണ്ടുപിടിക്കാൻ ഇക്വേഷൻസ് മനസ്സിലായല്ലോ. കാണാതെ പഠിക്കേണ്ടത് എന്ത് മാത്രമാണ്? ചുറ്റളവുകളുടെ പഠിക്കേണ്ടതില്ല. കാണാതെ പഠിക്കേണ്ടത് പരപ്പളവുകൾ മാത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് ഏതാണ് ഇക്വേഷൻ കൺഫ്യൂഷൻ വരും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? പരപ്പളവുകളുടെ ഇക്വേഷൻസ് മാത്രം നന്നായി പഠിക്കുക. എന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ USS ക്ലാസ്സിൽ വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.